കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി പതാക ദിനാചരണം നടത്തി. കൊല്ലം സി ടി വിക്ക് മുൻപിൽ കൊല്ലം മേഖലാ പ്രസിഡന്റ് എം രാജീവ് പതാക ഉയർത്തി.
അയത്തിൽ സി ടി വിക്ക് മുന്നിൽ നടന്ന പരിപാടിക്ക് സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സുരേഷ് ബാബു, എസ് സാജൻ, കൊല്ലം മേഖലാ സെക്രട്ടറി അമീർ ഖാൻ, ട്രഷറർ ജെയ്ജു എന്നിവർ നേതൃത്വം നൽകി.
ക്യാമ്പ് കൊല്ലം മേഖല അഹല്യ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലുമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് സംയുക്തമായിട്ട് നടത്തുകയാണ്. സി ടി വി അങ്കണത്തിൽ വെച്ചിട്ട് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഫെബ്രുവരി പത്ത് പതാക ദിനമായിട്ട് ആ- ആചരിക്കുകയാണ് സി ഒ എ.
ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾ വൻ വിജയപ്രദമാക്കാൻ അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു.
എപ്പോഴും ഉള്ളതുപോലെ നമ്മുടെ ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പതാക ദിനം നമ്മൾ പതാക ആചരിക്കുകയാണ്.
News bureau, Pallimukku.